സ്പീഡ് ക്യാമറകൾ യുകെ റോഡുകളിൽ സഞ്ചരിക്കുന്നവർക്ക് 3 പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന പരിചിതമായ കാഴ്ചയാണ്. വേഗത കുറച്ചുകൊണ്ട് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ക്യാമറകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. യുകെയിലെ സ്പീഡ് ക്യാമറകളെ പറ്റിയുള്ള വിശദമായ വിവരങ്ങളാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ വ്യത്യസ്ത സ്പീഡ് ക്യാമറകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. യുകെ റോഡുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഡിജിറ്റൽ ഗാറ്റ്സോ സ്പീഡ് ക്യാമറകൾ അതിവേഗ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും റെക്കോർഡ് ചെയ്യുന്നതിനും നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. റഡാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രദേശത്തുകൂടി കടന്നുപോകുന്ന വാഹനങ്ങളുടെ വേഗത ഇവ അളക്കുന്നു. വാഹനം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള വേഗത പരിധിക്ക് മുകളിൽ സഞ്ചരിക്കുന്നതായി കണ്ടെത്തുമ്പോൾ വാഹനത്തിന്റെ പിൻഭാഗത്തെ രണ്ട് ചിത്രങ്ങൾ ഇവയെടുക്കും. ഡിജിറ്റൽ ഗാറ്റ്സോ ക്യാമറകൾ വാഹനങ്ങളുടെ പിൻഭാഗത്തെ ചിത്രങ്ങൾ മാത്രമാണ് പകർത്തുന്നത്. എതിർദിശയിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങൾ ഇവയെടുക്കാറില്ല. യുകെയിലുടനീളമുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകളിലാണ് ഇവ കാണാറ്. യുകെ റോഡുകളിൽ സാധാരണയായി കാണുന്ന മറ്റൊരു തരം ക്യാമറയാണ് ട്രൂവലോ കോമ്പി സ്പീഡ് ക്യാമറകൾ. ഇവ റഡാറും ഇൻഫ്രാറെഡ് സാങ്കേതികവിദ്യയും സംയോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. റഡാർ സംവിധാനം വാഹനങ്ങൾ കടന്നുപോകുന്ന വേഗത അളക്കുകയും ഇൻഫ്രാറെഡ് സംവിധാനം ചിത്രങ്ങൾ പകർത്തുകയും ചെയ്യും. ഒരു വാഹനം സ്പീഡ് ലിമിറ്റിന് മുകളിൽ സഞ്ചരിക്കുന്നതായി കണ്ടെത്തിയാൽ നിരവധി ചിത്രങ്ങൾ പകർത്താൻ ഇൻഫ്രാറെഡ് സിസ്റ്റം സജീവമാകും. ഈ ചിത്രങ്ങളിൽ വാഹനത്തിന്റെ വ്യക്തമായ ഫോട്ടോ, അതിന്റെ ലൈസൻസ് പ്ലേറ്റ്, മറ്റ് തിരിച്ചറിയൽ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതുമാണ്. ആവശ്യമായ ചിത്രങ്ങളും ഡേറ്റയും പകർത്തിയ ശേഷം ട്രുവലോ കോമ്പി ക്യാമറ ഈ വിവരങ്ങൾ ഡിജിറ്റലായി സംഭരിക്കും. വെക്ടർ സിസ്റ്റങ്ങൾ എന്നും അറിയപ്പെടുന്ന ആവറേജ് സ്പീഡ് ക്യാമറകൾ ഒരു പോയിന്റിൽ മാത്രമല്ല, ഒരു നിശ്ചിത ദൂരത്തിൽ ഒരു വാഹനത്തിന്റെ വേഗത നിരീക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ആവറേജ് സ്പീഡ് ക്യാമറകൾ റോഡിൽ ഒന്നിലധികം പോയിന്റുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പലപ്പോഴും റോഡിന് മുകളിലുള്ള ഗാൻട്രികളിലോ തൂണുകളിലോ ആണ് ഇവ സ്ഥാപിക്കാറ്. ഓരോ ആവറേജ് സ്പീഡ് ക്യാമറയും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കടന്നുപോകുന്ന വാഹനങ്ങളുടെ വ്യക്തമായ ചിത്രങ്ങൾ പകർത്താനും അവയുടെ ലൈസൻസ് പ്ലേറ്റുകൾ കൃത്യമായി വായിക്കാനും ഈ ക്യാമറകൾക്ക് സാധിക്കും. വാഹനങ്ങൾ ഓരോ ക്യാമറയും കടന്നുപോകുമ്പോൾ വാഹനം ആ പോയിന്റ് കടന്നുപോകുന്ന കൃത്യസമയം സിസ്റ്റം രേഖപ്പെടുത്തുന്നു. തുടർച്ചയായ ക്യാമറ ലൊക്കേഷനുകൾക്കിടയിൽ വാഹനത്തിന്റെ ആവറേജ് വേഗത കണക്കാക്കാൻ ഈ ടൈം സ്റ്റാമ്പ് സഹായിക്കുന്നു. വേഗതാപരിധി കടക്കുന്ന ഡ്രൈവർമാർക്ക് പെനാൽറ്റി നോട്ടീസ് നൽകാൻ അധികാരികളെ ഈ ക്യാമറ സഹായിക്കുന്നു. അടുത്തതായി സ്പീഡ് ഓൺ ഗ്രീൻ ക്യാമറകളെന്നും അറിയപ്പെടുന്ന സ്പീഡ് കർബ് സ്പീഡ് ക്യാമറകൾ ട്രാഫിക് സിഗ്നൽ നിയന്ത്രിത ജംഗ്ഷനുകളിൽ വാഹനങ്ങളുടെ വേഗത നിരീക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ട്രാഫിക് ലൈറ്റുകൾക്ക് തൊട്ടുമുമ്പ് റോഡ് ഉപരിതലത്തിൽ ഉൾച്ചേർന്ന ഡിറ്റൻഷൻ സോണിലൂടെ വാഹനം കടന്നുപോകുമ്പോൾ ഈ ക്യാമറകൾ സജീവമാകും. വാഹനത്തിന്റെ ചിത്രങ്ങൾ പകർത്താനും വേഗത രേഖപ്പെടുത്താനും ഡിറ്റൻഷൻ സോൺ ക്യാമറയെ സഹായിക്കുന്നു. ജംഗ്ഷനിലെ ട്രാഫിക് ലൈറ്റ് സിസ്റ്റവുമായി സ്പീഡ് കർബ് ക്യാമറകൾ സമന്വയിപ്പിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. ക്യാമറ പ്രവർത്തനക്ഷമമാകുമ്പോൾ അത് വാഹനത്തിന്റെ മുൻഭാഗത്തിന്റെയും പിൻഭാഗത്തിന്റെയും ലൈസൻസ് പ്ലേറ്റ് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ പകർത്തുന്നു. ട്രാഫിക് സിഗ്നൽ നിയന്ത്രിത ജംഗ്ഷനുകളിൽ വാഹനങ്ങളുടെ വേഗത നിരീക്ഷിച്ചുകൊണ്ടാണ് സ്പീഡ് കർബ് സ്പീഡ് ക്യാമറകൾ പ്രവർത്തിക്കുന്നത്. റെഡ് ലൈറ്റ് ക്യാമറകൾ എന്നും അറിയപ്പെടുന്ന റെഡ് ഫ്ലെക്സ് സ്പീഡ് ക്യാമറകൾ ട്രാഫിക് സിഗ്നലുകൾ നിരീക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇന്റർസെക്ഷനുകളിൽ സാധാരണയായി റെഡ് ഫ്ലെക്സ് ക്യാമറകൾ സ്ഥാപിക്കുന്നു. വാഹനങ്ങൾ ഇന്റർസെക്ഷന്റെ അടുത്തെത്തുമ്പോഴും മുറിച്ചു കടക്കുമ്പോഴും അവയുടെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പകർത്താനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഈ ക്യാമറകൾ റോഡിന്റെ ഉപരിതലത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകളുടെയും ഡിറ്റൻഷൻ ലൂപ്പുകളുടെയും സംയോജിപ്പിച്ചാണ് ഇന്റർസെക്ഷനിലേക്ക് അടുക്കുന്ന ട്രാഫിക് നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. ട്രാഫിക് സിഗ്നൽ ചുവപ്പ് തെളിയുമ്പോൾ റെഡ് ഫ്ലെക്സ് ക്യാമറകൾ സജീവമാകും. റെഡ് ലൈറ്റ് ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് ഇവ സഹായിക്കും. ലംഘനം സ്ഥിരീകരിച്ചാൽ വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമയ്ക്ക് അധികൃതർ പിഴ നോട്ടീസ് അയക്കുന്നതാണ്. അടുത്തതായി മൊബൈൽ സ്പീഡ് ക്യാമറകളിൽ റഡാർ, ലേസർ അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള സാങ്കേതികവിദ്യയും സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ഉപകരണങ്ങൾ വാഹനത്തിൽ നിന്നൊരു ലേസർ ബീം പ്രതിഫലിപ്പിച്ച് ഉപകരണത്തിലേക്ക് മടങ്ങാനെടുക്കുന്ന സമയം കണക്കാക്കി വാഹനങ്ങൾ കടന്നുപോകുന്ന വേഗത അളക്കുന്നു. അമിത വേഗത അപകടങ്ങളോ സുരക്ഷാ പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിലോ മൊബൈൽ സ്പീഡ് ക്യാമറ വാൻ സജ്ജീകരിച്ചിരിക്കും. മൊബൈൽ സ്പീഡ് ക്യാമറ വാൻ അനുയോജ്യമായ സ്ഥലത്ത് പാർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഓപ്പറേറ്റർ സ്പീഡ് ഡിറ്റക്ഷൻ ഉപകരണം സജീവമാക്കുകയും ഉപകരണം അതിന്റെ പരിധിക്കുള്ളിൽ കടന്നുപോകുന്ന വാഹനങ്ങളുടെ വേഗത തുടർച്ചയായി നിരീക്ഷിക്കുകയും ചെയ്യും. ഡേറ്റ റെക്കോർഡ് ചെയ്ത ശേഷം വേഗതയേറിയ ലംഘനം നടന്നതായി സ്ഥിരീകരിക്കാൻ ഓപ്പറേറ്റർ വിവരങ്ങൾ അവലോകനം ചെയ്യുകയും അമിത വേഗത്തിലുള്ള ലംഘനം സ്ഥിരീകരിച്ചാൽ വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമയ്ക്ക് തപാലിൽ പിഴ നോട്ടീസ് ലഭിക്കുകയും ചെയ്യും. നിലവിൽ ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ട്രാഫിക് നിരീക്ഷിക്കാനാണ് മിക്ക സ്പീഡ് ക്യാമറകളും ഉറപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ചില ആധുനിക ക്യാമറ യൂണിറ്റുകൾക്ക് ഒന്നിലധികം പാതകളും വാഹനങ്ങളും നിരീക്ഷിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ വേഗതയെ ആശ്രയിച്ച് യുകെയിൽ അമിത വേഗതയ്ക്കുള്ള പിഴ വ്യത്യാസപ്പെടും. സാധാരണഗതിയിൽ വേഗതയേറിയതിനുള്ള പിഴയിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ 3 പെനാൽറ്റി പോയിന്റുകളും 100 പൗണ്ട് പിഴയും ഉൾപ്പെടുന്നു. എന്നിരുന്നാലും പോയിന്റുകൾ സ്ഥിരീകരിക്കുന്നതിനും പിഴ അടയ്ക്കുന്നതിനും പകരം അധികാരികൾ ചില വ്യക്തികൾക്ക് സ്പീഡ് ബോധവൽക്കരണ കോഴ്സ് പൂർത്തിയാക്കാനുള്ള ഓപ്ഷൻ നൽകുകയും ചെയ്യുന്നതാണ്. എന്തുതന്നെയായാലും യുകെ റോഡുകളിൽ വേഗപരിധി ഏർപ്പെടുത്തുന്നതിലും സുരക്ഷിതമായ ഡ്രൈവിംഗ് സ്വഭാവം പ്രോത്സാഹിപ്പിക്കുന്നതിലും അപകടസാധ്യത കുറയ്ക്കുന്നതിലും സ്പീഡ് ക്യാമറകൾ നിർണായക പങ്ക് തന്നെയാണ് വഹിക്കുന്നത്.